2014 മുതൽ മോദി സർക്കാർ മുന്നോട്ട് വയ്ക്കുന്ന ആശയം ഒടുവിലിതാ നടപ്പാക്കാൻ പോകുന്നു. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന സുപ്രധാനമായ തീരുമാനവുമായി മോദി സർക്കാർ കൈക്കൊള്ളുകയാണ്, മുന്നോട്ട് പോവുകയാണ്. അത് നടപ്പാക്കാൻ അനുവദിക്കുകയില്ല എന്ന് കോൺഗ്രസ് പറയാൻ കാരണമെന്താണ്? മൂന്നാം മോദി സർക്കാർ ഈ ഒരു തീരുമാനവുമായി മുന്നോട്ട് പോകാനുള്ള കാരണവും എന്താണ്? ഇനി എന്തെല്ലാം മാറ്റങ്ങളാണ് രാജ്യത്തുണ്ടാവുക? പരിശോധിക്കാൻ വിശദമായി. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് സംവിധാനവുമായി ബന്ധപ്പെട്ട മുൻ രാഷ്ട്രപതി ram nath kovind സമർപ്പിച്ച പഠന റിപ്പോർട്ട് കേന്ദ്ര മന്ത്രിസഭാ യോഗം അംഗീകാരം നൽകിയായിരുന്നു. ശൈത്യകാല സമ്മേളനത്തിൽ ഇത് സംബന്ധിച്ച ബിൽ പാർലമെന്റിൽ അവതരിപ്പിക്കുമെന്നാണ് അധികൃതർ നൽകുന്ന സൂചന. ലോക്സഭ, നിയമസഭ, തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പുകൾ എന്നിവ ഒരുമിപ്പിച്ച് നടത്താനുള്ള ലക്ഷ്യമിട്ടുള്ളതാണ് ഈ പദ്ധതി. ഏറെ നാളായി മോദി സർക്കാർ മുന്നോട്ട് വച്ചിരുന്ന ആശയമായിരുന്നു ഇത്. അടിക്കടി തിരഞ്ഞെടുപ്പ് നടത്തുന്നത് ചെലവ് കൂട്ടുകയും അതിലൂടെ രാജ്യ പുരോഗതിക്ക് വിഘാതമാകുമെന്നായിരുന്നു ഈ ഒരു പദ്ധതി നടപ്പാക്കാൻ കേന്ദ്രം പറയുന്ന പ്രധാനപ്പെട്ട ഒരു ന്യായം. ഇക്കാര്യം മോദി തന്നെ പലതവണ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. രണ്ടാം മോദി സർക്കാരിന്റെ കാലത്താണ് ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് എന്ന സംവിധാനത്തെക്കുറിച്ച് പഠിക്കാൻ മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദിന്റെ നേതൃത്വത്തിലുള്ള സമിതിയെ ചുമതലപ്പെടുത്തുന്നത്. ഇക്കഴിഞ്ഞ മാർച്ചിലാണ് സമിതി റിപ്പോർട്ട് നൽകുന്നത്. ഇനി എന്താണ് ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് എന്ന് പരിശോധിക്കാം. രാജ്യത്തുടനീളം ഒരേ സമയം തിരഞ്ഞെടുപ്പ് നടത്തുന്നതിനുള്ള ആശയമാണ് ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ്. അതായത് ലോക്സഭ, നിയമസഭ, തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പുകൾ ഒരുമിച്ച് നടത്തുക. വർഷങ്ങളായി ഈ വിഷയത്തിൽ ചർച്ചകളും വാദപ്രതിവാദങ്ങളും നടക്കുന്നുമുണ്ട്. 2014 BJP സർക്കാർ അധികാരത്തിലേറിയത് മുതൽ ഈ നയം നടപ്പാക്കാനുള്ള ചർച്ചകൾ സജീവമാണ്. മുൻ രാഷ്ട്രപതി ram nath kovind അധ്യക്ഷനായ സമിതിയെ ഇതേക്കുറിച്ച് പഠിക്കാൻ നിയമിക്കുകയും എന്തൊക്കെ നിയമ ഭേദഗതികളാണ് ഇതിന് വേണ്ടി വരികയെന്ന് നിർദ്ദേശിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. സമിതി മാർച്ചിൽ റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തു. ഈ റിപ്പോർട്ടിനാണ് ഇപ്പോൾ കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം നൽകിയിരിക്കുന്നത്. ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് ആശയം രണ്ട് ഘട്ടമായി പ്രാവർത്തികമാക്കാനാണ് ram nath kovind കമ്മിറ്റി റിപ്പോർട്ടിൽ നിർദ്ദേശിക്കുന്നത്. ആദ്യഘട്ടമായി ലോക്സഭ, നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ഒരുമിച്ച് നടത്താം. തുടർന്ന് 100 ദിവസത്തിനുള്ളിൽ തദ്ദേശ സ്ഥാപനങ്ങളെ ഏകോപിപ്പിച്ച് തിരഞ്ഞെടുപ്പ് പൂർത്തിയാക്കണമെന്നും റിപ്പോർട്ടിൽ നിർദ്ദേശിക്കുന്നുണ്ട്. തിരഞ്ഞെടുപ്പ് പരിഷ്കരണവുമായി ബന്ധപ്പെട്ട നിയമ കമ്മീഷൻ അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലുള്ള കാര്യങ്ങളെല്ലാം പരിഗണിച്ച് നിയമ കമ്മീഷൻ സമർപ്പിച്ച 170-ാം റിപ്പോർട്ട് മെച്ചപ്പെട്ട തിരഞ്ഞെടുപ്പ് നടത്തിപ്പിന് ഒറ്റ തിരഞ്ഞെടുപ്പ് എന്ന ആശയം മുന്നോട്ട് വച്ചിരുന്നു. 1999 ഈ റിപ്പോർട്ട് വന്നത്. ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് വിഷയത്തിൽ 2015 ശേഷം 3 സമിതികൾ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. 2015 നിയമ നീതിന്യായ പാർലമെന്ററി സ്റ്റാൻഡിംഗ് കമ്മിറ്റിയും 2017 നീതി ആയോഗും 2018 നിയമ കമ്മീഷനും ഇവയെല്ലാം ഒരു തിരഞ്ഞെടുപ്പ് എന്ന ആശയം പരിഗണിക്കണമെന്ന അഭിപ്രായം മുന്നോട്ട് വച്ചിരുന്നു. നിലവിൽ കേന്ദ്രത്തിലും ഓരോ സംസ്ഥാനങ്ങളിലും അതത് സർക്കാരുകൾ കാലാവധി പൂർത്തിയാക്കുമ്പോഴാണ് തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഇതനുസരിച്ച് ഒരു വർഷം ശരാശരി 5 സംസ്ഥാനത്തിലെങ്കിലും നിയമസഭാ തിരഞ്ഞെടുപ്പ് നടത്തണം.
ഇത് കൂടാതെ വിവിധ സംസ്ഥാനങ്ങളിലെ തദ്ദേശ തെരഞ്ഞെടുപ്പുകളിലും 5 വർഷത്തിൽ നടക്കണം. ഇതെല്ലാം ഒരുമിച്ച് നടത്താനാണ് സർക്കാരിൻ്റെ ആലോചന. ഓരോ തെരഞ്ഞെടുപ്പ് നടത്തിപ്പിനുള്ള ചെലവ്, രാഷ്ട്രീയ പാർട്ടികളുടെ പ്രചരണ ചെലവ് എന്നിങ്ങനെ നോക്കിയാൽ പണച്ചെലവ് ഏറെയാണ്. മുൻപ് 1951, 52, 57, 58, 1962, 67 വർഷങ്ങളിൽ ലോക്സഭയിലേക്കും സംസ്ഥാന നിയമസഭകളിലേക്കും ഒരേ സമയം തിരഞ്ഞെടുപ്പ് നടന്നിരുന്നു. എന്നാൽ സർക്കാരുകൾ കാലാവധി പൂർത്തിയാകാതെ ഒഴിയുന്നതും പുതിയ സംസ്ഥാന രൂപീകരണമടക്കമുള്ള കാരണങ്ങളാൽ തിരഞ്ഞെടുപ്പ് പിന്നീട് പല സംസ്ഥാനങ്ങളിലും പല സമയത്തായി നടക്കുകയായിരുന്നു. ഒരു തെരഞ്ഞെടുപ്പിന്റെ നേട്ടങ്ങളായി കേന്ദ്ര സർക്കാർ മുന്നോട്ട് വയ്ക്കുന്നത് ഈ പറയുന്ന കാര്യങ്ങളാണ്. ചെലവ് ചുരുക്കൽ തന്നെയാണ് ഒറ്റ തെരഞ്ഞെടുപ്പിനെ അനുകൂലിക്കുന്നവർ ചൂണ്ടിക്കാട്ടുന്ന പ്രധാന നേട്ടം. അനുകൂലിക്കുന്നവർ എന്ന് പറയുമ്പോൾ കേന്ദ്ര സർക്കാർ അല്ലെങ്കിൽ BJP സർക്കാർ. ഒരേ സമയം തെരഞ്ഞെടുപ്പ് നടത്തുന്നത് വഴി ചെലവ് കുറച്ച് പൊതുപണം ലാഭിക്കാം. രണ്ടാമതായി ഭരണകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ നൽകാമെന്നുള്ളതാണ്. ഇത് വികസനോന്മുഖമായ പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ അവസരമൊരുക്കുമെന്നാണ് അവകാശവാദം. ഉദ്യോഗസ്ഥർ തെരഞ്ഞെടുപ്പ് ചുമതലകളിൽ ഏർപ്പെടുമ്പോൾ ഭരണപരമായ ചുമതലകളെ ബാധിക്കാനിടയുണ്ട്. അതിനാൽ ഭരണപരമായ സജ്ജീകരണങ്ങൾ, സുരക്ഷാ സേനകളുടെ അമിത ജോലി എന്നിവ ലഘൂകരിക്കാമെന്നും സർക്കാർ നയങ്ങൾ മെച്ചപ്പെട്ട രീതിയിൽ നടപ്പാക്കാനും ഒറ്റ തെരഞ്ഞെടുപ്പ് സഹായിക്കുമെന്നും ഇവർ പറയുന്നുണ്ട്. ഒരേ സമയം തെരഞ്ഞെടുപ്പ് നടത്തുന്നത് വഴി വോട്ടിംഗ് ശതമാനം കൂട്ടാമെന്ന നേട്ടവും ചൂണ്ടിക്കാട്ടപ്പെടുന്നുണ്ട്. ഒറ്റത്തവണ വോട്ട് ചെയ്യാൻ മതിയെന്ന് വോട്ടർമാർക്ക് സൗകര്യമാകുമെന്നാണ് അഭിപ്രായങ്ങൾ ഉയരുന്നത്. ഇനി ഇതിൻ്റെ പ്രായോഗികമായ ഒരു ബുദ്ധിമുട്ട്. എളുപ്പമെന്ന് തോന്നുമെങ്കിലും പ്രായോഗിക തലത്തിൽ നിരവധി പ്രശ്നങ്ങളാണ് ഇതിന് പിന്നിലുള്ളത്. ഒറ്റ തെരഞ്ഞെടുപ്പിൽ ഇത്തരത്തിലുള്ള ഒരു തെരഞ്ഞെടുപ്പ് നടത്തി കഴിഞ്ഞാൽ നടത്തേണ്ടി വരുന്ന അല്ലെങ്കിൽ ഈ നടത്താൻ വരുത്തേണ്ട ഭരണഘടനാ ഭേദഗതിയിലും നിയമ ഭേദഗതിയും നിരവധിയാണ്. ഭരണഘടനയിലെ 5 അനുച്ഛേദങ്ങളും ജനാധിപത്യ നിയമവും ഭേദഗതി ചെയ്യണം. സർക്കാരുകൾ കാലാവധി പൂർത്തിയാക്കാതെ വീണാൽ എന്ത് ചെയ്യും, ഉപതെരഞ്ഞെടുപ്പുകൾ വന്നാൽ എങ്ങനെ നടത്തും തുടങ്ങിയ കാര്യങ്ങളിലും വ്യക്തത വരുത്തണം. അതായത് ഒരു സർക്കാർ അതിൻ്റെ കാലാവധി പൂർത്തിയാകുന്നതിന് മുമ്പ് താഴെ വീഴുകയോ മന്ത്രിസഭയിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ ഉണ്ടാവുകയോ ചെയ്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ രാജിവെച്ച് കഴിഞ്ഞാൽ അവിടെ ഉപതെരഞ്ഞെടുപ്പോ അല്ലെങ്കിൽ മറ്റൊരു തെരഞ്ഞെടുപ്പോ നടത്താനുള്ള ഭേദഗതി എന്താണെന്ന് വ്യക്തമാക്കണം. ഒരു തിരഞ്ഞെടുപ്പ് നടത്താൻ സർക്കാർ തീരുമാനിച്ചാൽ നിലവിൽ 5 വർഷം പൂർത്തിയാകാതെ സർക്കാരുകളുടെ ഭാവി എന്താകുമെന്നടക്കമുള്ള കാര്യങ്ങളിൽ തീരുമാനമെടുക്കുന്നത് ഏറെ ബുദ്ധിമുട്ടുള്ള കാര്യവുമാണ്. 2022 ഡിസംബറിൽ 22ാം നിയമ കമ്മീഷൻ ഒറ്റ തെരഞ്ഞെടുപ്പ് നടത്തുന്നതുമായി ബന്ധപ്പെട്ട 6 സെറ്റ് ചോദ്യങ്ങൾ മുന്നോട്ട് വച്ചിരുന്നു. രാഷ്ട്രീയ പാർട്ടികളോടും വിദഗ്ധരോടും അക്കാദമിഷ്യന്മാരോടും ഉദ്യോഗസ്ഥരായിട്ടും ഈ ചോദ്യം ഉന്നയിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിലുള്ള കമ്മീഷൻ റിപ്പോർട്ട് ഇനിയും വന്നിട്ടുമില്ല. നയം നടപ്പാക്കും മുമ്പ് രാഷ്ട്രീയ പാർട്ടികൾക്കിടയിൽ അഭിപ്രായ സമന്വയം ഉണ്ടാക്കുക ഏറെ പ്രധാനമാണ്. GST, ഒരു രാജ്യം ഒരു റേഷൻ കാർഡ്, ഒരു രാജ്യം ഒരു ലൈസൻസ് തുടങ്ങിയ പരിഷ്കാരങ്ങളുടെ തുടർച്ചയായി മാത്രമേ പുതിയ നീക്കത്തെയും കാണാൻ കഴിയുകയുള്ളൂ. അത് ഫെഡറലിസത്തെ ദുർബലപ്പെടുത്തുന്നതാണെന്നാണ് അഭിപ്രായങ്ങൾ ഉയർന്നത്. ഒറ്റ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയ പ്രേരിതമെന്നാണ് ഇതിനെ എതിർക്കുന്നവരുടെ പ്രധാന വാദം. അതായത് പ്രതിപക്ഷത്ത് നിൽക്കുന്നവരുടെ പ്രധാന വാദം ഇതാണ്. പഞ്ചായത്ത്, സംസ്ഥാന, ദേശീയം തുടങ്ങിയ വിവിധ തലങ്ങളിൽ വ്യത്യസ്ത വിഷയങ്ങളാണ് സാധാരണ തെരഞ്ഞെടുപ്പുകളിൽ ചർച്ചയാവുന്നത്. ഒറ്റ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ദേശീയ വിഷയം വോട്ടർമാരെ കൂടുതൽ സ്വാധീനിച്ചേക്കാം എന്നും സംസ്ഥാന പ്രദേശ ഭരണം അല്ലെങ്കിൽ പ്രാദേശിക ഭരണം നിശ്ചയിക്കുന്ന വിധിയെഴുത്തുകളെ അത് സ്വാധീനിക്കാൻ ആശങ്കയുണ്ട്, അല്ലെങ്കിൽ അത്തരത്തിൽ സ്വാധീനിക്കാനുള്ള ഒരു സാഹചര്യമുണ്ട് എന്നുള്ള ആശങ്കയും അവിടെ ഉയർന്നു വരുന്നുണ്ട്. പ്രാദേശിക പ്രശ്നങ്ങൾ ശക്തമായി ഉന്നയിക്കാൻ കഴിയുമോ എന്ന ഭയം പ്രാദേശിക പാർട്ടികൾ മുന്നോട്ട് വയ്ക്കുന്നുമുണ്ട്.
അതായത് സംസ്ഥാനങ്ങളിലെ രാഷ്ട്രീയ പ്രശ്നങ്ങളും ആവശ്യങ്ങളും ചർച്ചയാകുന്നതിന് പകരം രാഷ്ട്രീയം കേന്ദ്രത്തിലെ പൊതുവിഷയത്തിലേക്ക് ചുരുങ്ങും. ഇത് ഫെഡറലിസത്തിന്റെ ആശയങ്ങൾക്ക് വിരുദ്ധമാണെന്നാണ് ഇവർ പറയുന്നത്. GSTയും ഒരു രാജ്യം ഒരു റേഷൻ കാർഡ്, ഒരു രാജ്യം ലൈസൻസ് അല്ലെങ്കിൽ ഒരു ലൈസൻസ് തുടങ്ങിയ പരിഷ്കാരങ്ങളുടെ തുടർച്ചയായി മാത്രമേ ഈ ഒരു പുതിയ നീക്കത്തെ കാണാൻ കഴിയൂ എന്ന് പറയുന്നതും അതുകൊണ്ട് തന്നെയാണ്.